നമസ്കാരം, ഞാൻ മഞ്ജു ജി എസ്. ഡിസംബർ ഒമ്പതിന് നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ thiruvanathapuram നഗരസഭയിൽ കാലടി വാർഡിനെ റെപ്രസെന്റ് ചെയ്ത് ഞാൻ മത്സരിക്കുകയാണ്. ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന മഞ്ജു ജി എസ് എന്ന എനിക്ക് താമര ചിഹ്നത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമേ എന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുന്നു. ഞാൻ കഴിഞ്ഞ പത്ത് വർഷക്കാലം നഗരസഭയുടെ കൗൺസിലറായിരുന്നു. ആദ്യത്തെ രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലഘട്ടത്തിൽ കാലടിയുടെ കൗൺസിലറും ഇരുപത് ഇരുപത്തഞ്ച് കാലഘട്ടത്തിൽ കരമനയുടെ കൗൺസിലറുമായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലഘട്ടത്തിൽ കാലടിയിലെ അന്ന് ഉണ്ടായിരുന്ന സ്ഥിതി വെച്ചിട്ട് നോക്കിക്കഴിഞ്ഞാൽ പല മേഖലകളിലും വികസനങ്ങൾ കൊണ്ടുവരാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതായത് ഞാനിപ്പോൾ നിൽക്കുന്നത് കാലടി സ്കൂളിൻ്റെ അടുത്താണ്. ഈ കാലടി സ്കൂളിൽ അന്നത്തെ നമ്മുടെ നേമം നിയോജക മണ്ഡലത്തിൻ്റെ എം എൽ എ ആയിട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാവ് ഒ രാജഗോപാലിൻ്റെ ഫണ്ടിൽ നിന്നും ആറ് കോടി രൂപ വിനിയോഗിച്ചുകൊണ്ട് സ്കൂളിനെ മികവുറ്റ കേന്ദ്രമാക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ നേട്ടം. അതോടൊപ്പം തന്നെ പല റോഡുകളും, ഏറ്റവും പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന പല റോഡുകളും എനിക്ക് നന്നാക്കുവാൻ സാധിച്ചു. ജനങ്ങൾക്ക് നടപ്പാതകൾ ഏറ്റവും നല്ല രീതിയിൽ കൊടുക്കുവാൻ സാധിച്ചു. വെളിച്ച വിപ്ലവം കൊണ്ടുവരാൻ സാധിച്ചു. വെള്ളക്കെട്ടുള്ള പ്രദേശങ്ങളിലെ വെള്ളക്കെട്ട് മാറ്റുവാനായി അമൃത് പദ്ധതിയിൽ നിന്നും മൂന്ന് കോടി രൂപ വകയിരുത്തി ചെയ്യുവാനായിട്ടുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചുവെങ്കിലും അത് അവസാന ഘട്ടം എത്തിയിട്ടില്ല. അത് ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് നടന്നിട്ടില്ല എന്നുള്ളതുണ്ട്. ഒരുപാട് വികസനങ്ങൾ, വ്യക്തിഗത വികസനങ്ങൾ കൊണ്ടുവരാൻ സാധിച്ചു എന്നൊക്കെയുണ്ട്. പിന്നെ അന്ന് കല്ലടിമുഖം പാലം എന്നുള്ള ഒരു വലിയ സ്വപ്നമായിരുന്നു. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്തു എങ്കിലും ഇതുവരെയും നടന്നില്ല. ഈ കഴിഞ്ഞ അഞ്ചു വർഷവും മന്ത്രി ലെവലിൽ അത് നടന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. എങ്കിലും കാലടിയിൽ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തനം കാഴ്ചവെക്കാൻ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ കരമനയാണ് പോയത്. കരമനയിലെ വികസനവും അവിടെയുള്ള ജനങ്ങൾ എന്തൊക്കെയാണോ ആവശ്യപ്പെട്ടിരുന്നത് അതിൽ നൂറ് ശതമാനവും ആത്മാർത്ഥമായി പ്രവർത്തിച്ച് നേടുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. പലയിടങ്ങളിൽ ഒരുപക്ഷെ ഇന്ന് നേമം നിയോജക മണ്ഡലത്തിന്റെ എം എൽ എയും വിദ്യാഭ്യാസ മന്ത്രിയുമായിരുന്ന ശിവൻകുട്ടി അവർകൾ ഉണ്ടായിരുന്ന കാലഘട്ടത്തിലെ അവിടുത്തെ നിവാസികൾ പറഞ്ഞിരുന്ന സീവേജ് സംവിധാനം അന്നു മുതൽ അവരുടെ ഒരു സ്വപ്നമായിരുന്ന ഒരു പദ്ധതി എനിക്കിന്ന് അവിടെ തുടങ്ങി പൂർത്തിയാക്കുവാൻ കഴിഞ്ഞു എന്നുള്ളത് അവിടുത്തെ നിവാസികൾ എനിക്ക് തരുന്ന വലിയൊരു കിരീടം പോലെയാണ് എനിക്ക് തോന്നുന്നത്. അത് ചെയ്തു. പിന്നെ മാർക്കറ്റ് ചെയ്തു. പിന്നെ സ്കൂളിന്റെ വികസനം, ഒരു സ്കൂള് ഒന്നര കോടി രൂപയ്ക്ക് ചെയ്യുവാനായിട്ടുള്ള പദ്ധതി കൊണ്ടുവരികയും അത് മന്ത്രിയുടെ തലത്തിൽ നിന്നും നടത്തി തരികയും ചെയ്തു. പിന്നെ മലയാറ്റൂർ സാംസ്കാരിക കേന്ദ്രം എന്ന ശാസ്ത്രി നഗർ നിവാസികളുടെ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിലെ എൻ്റെ ഫണ്ടിൽ നിന്ന് മുപ്പത് ലക്ഷം രൂപ വിനിയോഗിച്ചിട്ടുണ്ട്. അതിൽ ചെറിയ ഒരു കടമ്പ കൂടി കടന്നു കഴിഞ്ഞാൽ ആ പ്രദേശവാസികൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ്. ഇന്ന് ഞാൻ കാലടിയിൽ മത്സരിക്കാൻ എത്തുമ്പോൾ, കാലടിയിലെ ജനങ്ങളോട് വോട്ടഭ്യർത്ഥിച്ച് ചെല്ലുമ്പോൾ അവരുടെയൊക്കെ മനസ്സിലുണ്ടായിരുന്നത് കഴിഞ്ഞ രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലഘട്ടങ്ങളിൽ അവരുടെയൊക്കെ വീട്ടിലെ ഒരംഗമായിരുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിലാണ് എന്നോട് സംസാരിക്കുന്നത്. വനിതാ വാർഡായപ്പോൾ മഞ്ജു വരുമോ മഞ്ജു വരുമോ എന്നുള്ളതാണ്. അപ്പൊ മഞ്ജു ആണ് എന്നറിഞ്ഞതും വോട്ട് വന്ന് ചോദിക്കുന്നതിൽ വളരെ വലിയ സന്തോഷത്തിലാണ്. എനിക്ക് നൂറ് ശതമാനവും വിജയം ഉറപ്പുണ്ട്. ഭൂരിപക്ഷം എത്രത്തോളം കൂടും എന്നുള്ളതാണ് ഞാനിപ്പോ ജനങ്ങളോട് സംവദിക്കുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ എനിക്ക് അവർക്ക് കൊടുക്കാനുള്ള ഒരുപാട് വാഗ്ദാനങ്ങളുണ്ട്. അവര് റോഡിന് ടാക്സ് അടച്ച് വണ്ടിക്ക് ടാക്സ് അടച്ച് നടക്കുമ്പോൾ അവർക്ക് റോഡ് കൃത്യമായി മെയിൻ്റനൻസ് ചെയ്ത് നല്ല സാങ്കേതിക വശം ഉപയോഗിച്ചുകൊണ്ട് നന്നായിട്ട് റോഡുകൾ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതുണ്ട്. രണ്ടാമത് ഇവിടെ ശുചിത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നഗര മാലിന്യം അത് എങ്ങനെയാണോ വലിയ പദ്ധതികൾ രൂപീകരിച്ചുകൊണ്ട് മാലിന്യ സംസ്കരണം ചെയ്യുക എന്നുള്ളതുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ രണ്ട് പ്രദേശത്തു കൂടിയും ഒഴുകുന്ന ആറുകളുടെ സംരക്ഷണം, ബണ്ടുകൾ അല്ലെങ്കിൽ റീറ്റെയിനിങ് വാളുകൾ ഉപയോഗിച്ചുകൊണ്ട് അത് ചെയ്യുക എന്നുള്ളതുണ്ട്. ഏറ്റവും വലിയ അറ്റംപ്റ്റ് എന്ന് പറയുന്നത് കാലടി നിവാസികളുടെ സ്വപ്നമായ കല്ലടിമുഖം പാലം. അതിന് ഞാനിരുന്ന സമയത്ത് അതിൻ്റെ എസ്റ്റിമേറ്റും ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കണ്ടിന്യൂവേഷൻ എന്ന പ്രോസസ്സിലൂടെ അടുത്ത അഞ്ചു വർഷത്തിനകം കല്ലടിമുഖം പാലവും മാങ്കോട്ട് കടവ് പാലവും ഞങ്ങളുടെ സ്വപ്നമാണ്. ആ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കും. ഇന്ന് നിൽക്കുന്ന ഈ കാലടി സ്കൂളിൽ ഒരു പ്ലസ് ടു ഹയർ സെക്കൻഡറി കൊണ്ടുവരിക എന്നുള്ള ഒരു സ്വപ്നമുണ്ട്. അത് സാക്ഷാത്കരിക്കും. ഇതിനൊക്കെയായിട്ട് നഗരസഭയിൽ മേയറെ സൃഷ്ടിക്കുക എന്നുള്ള ഒരു ലക്ഷ്യവും കൂടി മുൻനിർത്തിക്കൊണ്ടാണ് ഞങ്ങളുടെ ഭാരതീയ ജനതാ പാർട്ടി മുന്നിട്ടിറങ്ങുന്നത്. ജനങ്ങളുടെ ആവശ്യങ്ങളെ തൊട്ടറിഞ്ഞുകൊണ്ട് നമുക്ക് എന്തൊക്കെ പദ്ധതികളാണ് വേണ്ടുന്നത് എന്നുള്ളത് സാങ്കേതിക വശങ്ങൾ പഠിച്ചുകൊണ്ട് അഴിമതിക്കെതിരെയും ദുർഭരണത്തിനെതിരെയും ഒക്കെ ശബ്ദിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അത് വിജയിപ്പിച്ചുകൊണ്ട് ഈ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക, ജനസേവകരാകുക എന്നുള്ളതാണ് ലക്ഷ്യം. അതിനുവേണ്ടി അഹോരാത്രം പ്രവർത്തിക്കുമെന്ന് കാലടി നിവാസികൾക്ക് ഞാൻ വാഗ്ദാനം കൊടുക്കുകയാണ്. നിങ്ങളുടെ ആവശ്യങ്ങൾ എന്താണോ അത് വീട്ടിൽ വന്ന് കണ്ട് തൊട്ടറിഞ്ഞ് നിങ്ങളുടെ ഒരു അംഗമായി പ്രവർത്തിക്കും എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് വാക്കുകൾ തരികയാണ്. നന്ദി, നമസ്കാരം.